എല്ലാ കൂട്ടുകാരെയും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തേത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് ചെടികളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, കണ്ടു നോക്കാം. ഇപ്പോൾ എല്ലാ വീടുകളിലും പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ബൊഗൈൻ വില്ലകൾ. അപ്പോൾ ബൊഗൈൻ വില്ല നന്നായിട്ട് വെയിൽ കൊണ്ടാൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളൂ. എനിക്ക് കുറച്ച് കളക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം കുറച്ച് പൂക്കളൊക്കെ കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇനി നല്ല രീതിയിൽ വളങ്ങൾ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ നന്നായിട്ട് ബുഷിയായിട്ട് വളർന്ന് നന്നായിട്ട് പൂവിടുകയുള്ളൂ. ഈ ഒരു തെറ്റി നോക്കിയേ, നല്ല ബുഷിയായിട്ട് നിറച്ച് പൂവിടും കേട്ടോ. അപ്പം നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഈ തെറ്റിച്ചെടികളൊക്കെ നന്നായിട്ട് പൂവിടുകയുള്ളൂ. അതേപോലെ തന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, വളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞ് നല്ല ഇലയില്ലാണ്ട് നമ്മൾ പൂക്കൾ തരും. ഈ ഒരു തെറ്റി കണ്ടോ, കാട്ടുതെറ്റിയാണ് കേട്ടോ, വൈറ്റ്. ഇതിന് തണലാണ് കേട്ടോ ആവശ്യം. ഞാനത് ഇടയ്ക്ക് കണ്ടപ്പോൾ ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചെമ്പരത്തി, ഏത് വെറൈറ്റി ചെമ്പരത്തി ആയാലും നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ നന്നായിട്ട് പൂവിടുകയുള്ളൂ. അപ്പോൾ നല്ല വെയിൽ കൊണ്ടാൽ ഒട്ടും തന്നെ വാടാണ്ട് നിൽക്കും കേട്ടോ ഈ ചെടികളൊക്കെ. പിന്നെ നമ്മുടെ അടീനിയം അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, നല്ല വെയിലത്ത് വേണം. ഇപ്പോൾ ഈ ഒരു അടീനിയത്തിന് പൂക്കളൊക്കെ കുറഞ്ഞ് നിൽക്കുകയാണ്, ഇതിൻ്റെ വിത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അടീനിയം വിത്തൊക്കെ പാകമാകിയതിന് ശേഷം വേണം അതൊന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ. പിന്നെ ബ്രൈഡൽ ബൊക്കെ, ഇതൊക്കെ നല്ല വെയിൽ ഉള്ള സ്ഥലത്ത് വേണം വെക്കാൻ കേട്ടോ, നന്നായിട്ട് പൂവിടുകയും ചെയ്യും. ഇപ്പം ഇഷ്ടംപോലെ ഇങ്ങനെ തഴച്ച് വന്ന് നിൽക്കുകയാണ്. ഇനി ഈ തളിർപ്പ് വന്നതിന് ശേഷമാണ് പൂക്കൾ നന്നായിട്ടുണ്ടാവുകയുള്ളൂ. പിന്നെ റോസ് ചെടികളൊക്കെ നമ്മൾ എപ്പോഴും നല്ല വെയിലത്ത് തന്നെ വെക്കുക. ബൊഗൈൻവില്ല കുറച്ച് ടെറസിലും കുറച്ച് താഴെയുമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചേക്കാണ്. അതേപോലെ വിൻകയും ഇതേപോലെ പ്രൂൺ ചെയ്ത് ഓരോ തളിർപ്പ് വരുന്നതും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി നമുക്കത് പൂക്കളാകാനായിട്ട് വിടാവുന്നതാണ്. അപ്പം വിൻകയ്ക്കും നല്ല വെയിൽ വേണം, അപ്പോഴാണ് അത് നന്നായിട്ട് പൂവിടുകയുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഒരു അരിപ്പൂ എന്നൊക്കെ പറയത്തില്ലേ, അതിന് നല്ല വെയിൽ വേണം. പിന്നെ കണ്ടോ, നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ചെടിക്ക് ഈ ഒരു കളർ ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ഇതിന് ചെറിയ ഈ മൊട്ട് പോലെ ചെറിയ വെള്ള പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞാണ്. ഇത് കണ്ടോ, നിറച്ച് പൂവിട്ട് നിൽപ്പുണ്ട് നമ്മുടെ കട്ട ഇങ്ങനെ കോഴിവാലൻ ചെടിയാണ്. അപ്പോൾ അതും നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ ആണ് നിൽക്കുന്നത്.
ബ്രൈഡൽ ബൊക്കെ പൂവിട്ട നേരത്തുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല മണമാണ് ഇതിന്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നട്ടു വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെയിലായാലും ഒന്നും വലിയ പ്രശ്നമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂവിടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെടികളൊക്കെ നട്ടു വളർത്തുക. വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.